അതായത് ഈ സോജനക്ക് ഞങ്ങൾ ക്യാഷ് കൊടുക്കുന്നത് അമ്മയുടെ ചികിത്സാ ചെലവിന് വേണ്ടിയിട്ടാണ് പറഞ്ഞ് ക്യാഷ് ഇല്ലാന്ന് പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ ക്യാഷ് കൊടുക്കുന്നത്. അത് എന്റെ ഭർത്താവ് ഗൂഗിൾ പുള്ളിയുടെ അക്കൗണ്ടിൽ നിന്ന് ഞങ്ങൾ രണ്ട് കൂട്ടരെയും മ്യൂച്വൽ ഫണ്ട് ആയിട്ടുള്ള, അതായത് ഞങ്ങളുടെ കുഞ്ഞിന് വേണ്ടി ക്രൗഡ് ഫണ്ട് ചെയ്തിട്ടുള്ള റഫീഖ് ഉണ്ട്. ആ ഇക്കയുടെ വൈഫിന്റെ അക്കൗണ്ടിലേക്ക് നമ്മൾ പൈസ ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ആ ഇക്കയുടെ വൈഫിന്റെ അക്കൗണ്ടിലേക്ക് ക്യാഷ് ഇട്ട് കൊടുത്തിട്ട് ആ ഇക്ക അത് ഈ പുള്ളിക്കാരന് കൊടുക്കുക ചെയ്ത് 15,000 രൂപ. അതിനുശേഷം എന്റെ ഹസ്ബൻഡ് ഈ പറഞ്ഞ കൂട്ട് ഈ റഫീഖയുടെ വൈഫിന്റെ അക്കൗണ്ടിലോട്ട് ക്യാഷ് ഇട്ട് കൊടുക്കുകയും അവിടുന്ന് ഈ പുള്ളിക്കാരന് പൈസ ഇട്ട് കൊടുക്കുകയും ചെയ്തിട്ട് നമുക്ക് അതപ്പം തന്നെ സ്ക്രീൻഷോട്ട് കാണിച്ചു തന്നതിന്റെയാണ് ഞാൻ ഇതിനകത്തോട്ട് അയച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ പുള്ളി ക്യാഷും തരുന്നില്ല, ഒന്നുമില്ല. എനിക്ക് തരുന്നില്ല ചോദിക്കുമ്പോൾ പിന്നെ ഞാൻ പിന്നീട് കഴിഞ്ഞ ഇടയ്ക്ക് മെസ്സേജ് ഇട്ടപ്പോഴാണ് ബ്ലോക്ക് ലിസ്റ്റിലാണ് കിടക്കുന്നത് എന്ന് മനസ്സിലായത്. ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് എനിക്ക് അപ്പം തന്നെ മനസ്സിലായി. ഞാൻ എന്റെ ഹസ്ബൻഡ് മരിച്ചു എന്ന് പറഞ്ഞിട്ട് ഞാൻ പുള്ളിക്കാരൻ എനിക്ക് പൈസ വേണം അത്യാവശ്യമാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പുള്ളിക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു.
തൊപ്പിയുടെ കൂടെ ഉണ്ടായിരുന്ന അച്ചായനെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ ഒരു അച്ചായനെതിരെയാണ് ഇപ്പോൾ ഒരു ആരോപണമായിട്ടൊരു യുവതി വന്നിരിക്കുന്നത്. തന്റെ മകന്റെ ചികിത്സയ്ക്ക് ആവശ്യമായിട്ട് ശേഖരിച്ച് വെച്ചിരുന്ന പൈസ ഉണ്ടെങ്കിൽ ആ ഒരു അച്ചായന്റെ അമ്മയ്ക്കൊരു പെട്ടെന്ന് ഒരു അസുഖം വന്ന് അതിന്റെ ആശുപത്രിയിലൊക്കെ ആയപ്പോഴത്തേന് കടമായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിന് കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ കുറേ നാൾ കഴിഞ്ഞിട്ട് അത് തിരികെ തരുന്നേ ഇല്ല. ചോദിക്കാൻ നേരമാണെങ്കിൽ എന്റെ നമ്പർ ബ്ലോക്ക് ചെയ്യുകയും ചെയ്തു എന്നാണ് ഈ ഒരു യുവതി ഇപ്പം പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇപ്പം ഈ ഒരു ഇങ്ങനെ കാര്യം പറയുമ്പോൾ പോലും കുറേയധികം പേര് ഈ ഒരു സ്ത്രീയുടെ ഭാഗത്തും തെറ്റുണ്ട്. കാരണം ഇവരും ഇതേ കണക്ക് ഇവരെ മകന്റെയൊക്കെ ആവശ്യമായിട്ട് പിരിച്ച ഫണ്ടായിരുന്നു. അതൊരിക്കലും ഇതേ കണക്കുള്ള ആവശ്യത്തിനൊന്നും വേറൊരു ആവശ്യത്തിന് കൊടുക്കുന്നത് ഒരിക്കലും ശരിയായിട്ടുള്ളൊരു കാര്യം പോലും അല്ല എന്നുള്ള രീതിയിലാണ് ആൾക്കാർ പറഞ്ഞത്. അതെന്തിനാണ് അങ്ങനെ കൊടുത്തതെന്നുള്ള രീതിയും, ഇനി ഇതേ കണക്ക് നിങ്ങളുണ്ടെങ്കിൽ നിങ്ങളുടെ മകന്റെയൊക്കെ ആവശ്യത്തിന് വേണ്ടി ഫണ്ട് പിരിക്കാൻ വേണ്ടി ആരെങ്കിലും അടുത്ത് ചോദിച്ചാൽ അവർ നിങ്ങൾക്ക് വല്ല പൈസയും തരുമോ? കാരണം നിങ്ങൾ ചിലപ്പോൾ ഇതേ കണക്ക് വേറെ ആൾക്കാർക്ക് എടുത്ത് കൊടുത്താലോ എന്നുള്ള ഡൗട്ടൊക്കെ വരുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ കമൻറ്റ് ഇടുന്നുണ്ട്. അത് ആലോചിച്ച് നോക്കുമ്പോൾ ശരി തന്നെയാണ്. ഒരു ഇവർക്ക് മകന്റെ വേണ്ടിയാണ് ആ ഒരു പൈസ എല്ലാവരും കൂടെ ശേഖരിച്ച് കൊടുത്തത്. അത് ഇപ്പോഴുണ്ടെങ്കിൽ വേറൊരു ആളുടെ ആവശ്യത്തിന് കൊടുക്കുകയെന്ന് പറയുന്നത് ഒരിക്കലും ശരിയായിട്ടുള്ള ഒരു കാര്യമായിട്ട് തോന്നുന്നില്ല. നിങ്ങൾക്ക് എന്താണ് തോന്നിയെന്നുള്ളത് പറയുക.